നമസ്കാരം. ക്യാമ്പസ് എന്ന വാക്കിനോട് നമ്മൾ എപ്പോഴും ചേർത്ത് നിൽക്കുന്ന നിർത്തുന്ന ഒരു വാക്കാണ് പ്രണയം. പക്ഷെ പ്രണയം പ്രമേയമായതിന്റെ പേരിൽ വിവാദമായ ഒരു പരസ്യചിത്രം പിൻവലിച്ചിരിക്കുകയാണ് കോതമംഗലം nirmala college. ഇന്ന് നമ്മൾ കടുപ്പം കുറച്ച് ചർച്ച ചെയ്യുന്നത് ഈ വിഷയമാണ്, പ്രണയം ഔട്ട് ഓഫ് സിലബസോ. നമ്മുടെ അതിഥികളിലേക്ക് പോകുമ്പോൾ ഡോക്ടർ ടി സി മറിയം കാര്യവട്ടം യൂണിവേഴ്സിറ്റി അധ്യാപികയാണ്, സിജിത അനിൽ എഴുത്തുകാരിയാണ്, ഡോക്ടർ ഷാജി ജേക്കബ് കാലടി യൂണിവേഴ്സിറ്റി മുൻ മലയാള വിഭാഗം മേധാവി, ഒപ്പം വിദ്യാർത്ഥിയായ കെ സഞ്ജന കൂടി ചേരുന്നു. ഞാൻ അതിഥികളിലേക്ക് വരുന്നതിന് മുൻപ് കൃത്യമായ വിശദീകരണം ഈ വിഷയത്തിൽ nirmala college നൽകിയിട്ടുണ്ട്. ഞാൻ അതൊന്ന് വായിക്കാം. Muvattupuzha Nirmala college കഴിഞ്ഞ എഴുപത് വർഷങ്ങളായി ധാർമ്മിക, മാനുഷിക, സാംസ്കാരിക മൂല്യങ്ങൾ അഭംഗുരം സംരക്ഷിച്ച് മുന്നോട്ട് പോകുന്ന സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ കോളേജിന്റെ പ്രഖ്യാപിത മൂല്യങ്ങൾക്ക് വിരുദ്ധമായ ആശയം സംവേദനം ചെയ്യുന്ന രീതിയിലുള്ളൊരു വീഡിയോ സാമൂഹ്യ മാധ്യമ പേജുകളിൽ വരാൻ ഇടയായതിൽ മാനേജ്മെന്റ് അതിയായ ഖേദം പ്രകടിപ്പിക്കുന്നു. കോളേജിന്റെ പരസ്യങ്ങൾ തയ്യാറാക്കുന്ന ഏജൻസി നിർമ്മിച്ച പ്രസ്തുത വീഡിയോയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ അന്വേഷിച്ച് അടിയന്തരമായി റിപ്പോർട്ട് നൽകാൻ കോളേജ് അധികൃതർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കോളേജിനെ സ്നേഹിക്കുന്ന പൊതുസമൂഹത്തിനും അധ്യാപകർ, വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർക്കുണ്ടായ വിഷമത്തിൽ മാനേജ്മെന്റ് അതിയായ ഖേദം പ്രകടിപ്പിക്കുന്നു. പ്രസ്തുത വീഡിയോ മുൻവിധികളോടും ദുരുദ്ദേശത്തോടും കൂടെ അവ പ്രചരിപ്പിക്കരുത് എന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഇതാണ് കോളേജിന്റെ വിശദീകരണം വന്നിരിക്കുന്നത്. ഞാൻ അതിഥികളിലേക്ക് പോവുകയാണ്. ഡോക്ടർ ടി സി മറിയം, ഈ വിഷയത്തിൽ രണ്ട് വശത്ത് നിൽക്കുന്നവരുണ്ട്. എല്ലാ വിഷയത്തെയും പോലെ തന്നെ കോളേജ് ചെയ്തത് ശരിയാണ്, പക്ഷേ ഇത്തരത്തിലൊരു ശ്രദ്ധക്കുറവുണ്ടായി എന്ന് പറയുന്നവരുണ്ട്. അതേസമയം എന്തിന് ആ ഒരു വീഡിയോ, ആ വീഡിയോ ഒരു നല്ല വീഡിയോ ആയിരുന്നു, പ്രണയം എന്നുള്ളതിൻ്റെ പേരിൽ മാത്രം എന്തിനാ വീഡിയോ ഇങ്ങനെ പിൻവലിച്ചു എന്ന് പറയുന്നവരുമുണ്ട്. താങ്കൾ ഇത് ഏത് കൂട്ടത്തിലാണ് നിൽക്കുന്നത്, ഏത് ഭാഗത്താണ്?
ഞാൻ തീർച്ചയായിട്ടും ആ വീഡിയോ ഡെവലപ്പ് ചെയ്യുന്നവരെ ചെയ്തവരെ വളരെ ആത്മാർത്ഥമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം ഈ ഒരു അഡ്മിഷൻ കാലമാണിപ്പോൾ. പലതരത്തിലുള്ള അഡ്മിഷൻ വീഡിയോസ് നമ്മൾ കാണുന്നുണ്ട്.
അതെ,
പലപ്പോഴും വളരെ വരണ്ട രീതിയിൽ, അതായത് കമ്പ്യൂട്ടർ സെന്ററോ അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ, സ്പോർട്സ്, ഓഡിറ്റോറിയങ്ങൾ, അല്ലെങ്കിൽ ഒരു ഒരു കോളേജിന്റെയോ ഒരു യൂണിവേഴ്സിറ്റിയുടെയോ എന്തൊക്കെ ഫിസിക്കൽ ഫെസിലിറ്റീസ് ആണ് അവിടെ ഉള്ളത് എന്നുള്ള തരത്തിലാണ് പലപ്പോഴും ഈ അഡ്മിഷൻ വീഡിയോസ് പ്രൊമോട്ട് ചെയ്യപ്പെടുക. അപ്പോൾ നമ്മൾ നോക്കുമ്പം ഈ യു ജി സിയുടെ നാക്ക് ക്രൈറ്റീരിയ വെച്ചിട്ട് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള രീതിയിൽ എല്ലാ ഫെസിലിറ്റീസും ഒരുവിധപ്പെട്ട എല്ലാ കോളേജുകളും കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഓരോ കോളേജും ഒരല്പം വ്യത്യസ്തമായിട്ട് സ്റ്റുഡൻറ് ഫ്രണ്ട്ലി ആയിട്ട് കുറച്ചുകൂടെ ട്രെൻഡി ആയിട്ട് അപ്ഡേറ്റഡ് ആയിട്ട് നിൽക്കുന്നു, വാല്യൂസിലാവട്ടെ, സ്റ്റുഡൻസിന്റെ വെൽബീയിങ്ങിലാവട്ടെ, ഒരു ഓപ്പൺനെസ്സിലാവട്ടെ എന്നൊക്കെ നമ്മൾ ആലോചിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലുള്ള ഈ കാലത്ത് nirmala college ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഡെവലപ്പ് ചെയ്തവരെ ഞാൻ വളരെ നല്ല രീതിയിൽ അഭിനന്ദിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. പിന്നെ കുട്ടികളെ സംബന്ധിച്ചിട്ട് ഒരു പക്ഷേ വളരെ വെൽക്കമിങ് ആയിട്ടൊരു വീഡിയോ ആയിട്ട് തോന്നുന്നു. പക്ഷേ മാനേജ്മെന്റിനെയോ മാതാപിതാക്കളുടെയോ ഭാഗത്ത് നമ്മുടെ കേരളത്തിന്റെ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഇത് വളരെ ഒരു ഒരു ചോദ്യ ഒരു ചോദ്യ ചിഹ്നം വരേണ്ട ഒരു വീഡിയോ തന്നെയാണ്. കാരണം എന്താണ് ഈ കോളേജ് പറയുന്നത്, അല്ലെങ്കിൽ എന്താണ് അവിടെയുള്ള സ്ത്രീ പുരുഷ അല്ലെങ്കിൽ ആൺകുട്ടി പെൺകുട്ടി ബന്ധങ്ങളിൽ, പ്രണയ ബന്ധങ്ങളിലെ പ്രൊമോട്ട് ചെയ്യലാണോ, അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ന്യായമായും ഒരു ക്യൂരിയോസിറ്റി പഠിക്കാൻ വിടുന്ന കുട്ടികളുടെ മാതാപിതാക്കൾക്കുണ്ടാവും, ഒരു കേരളത്തിന്റെ സാഹചര്യത്തിൽ നിന്ന് പറയാണ്. അപ്പോ ഇത് പിൻവലിക്കുന്നോ ഇല്ലയോ എന്നുള്ളത് മാനേജ്മെന്റിന്റെ ഒരു ഡിസിഷനാണ്. പക്ഷെ ഈ ഒരു മാനേജ്മെന്റിന്റെ കാര്യത്തിലും അവരുടെ എക്സ്പ്ലനേഷനിലും ഒരു ഒരു കാര്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി, ഞാൻ താങ്കളിലേക്ക് വരാം. എഴുത്തുകാരിയായ സിജിത അനിൽ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീമതി സിജിത അനിൽ, താങ്കളൊരു എഴുത്തുകാരിയാണ്. ലൈബ്രറിയെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ആ പുറത്തു വന്നത്. ഇതുപോലെ ആ ഏജൻസി തന്നെ തയ്യാറാക്കിയ നിരവധി വീഡിയോകളുണ്ട്. ആ വീഡിയോകളിൽ ഒന്നാണ് ഇത്. പക്ഷേ ഈ വീഡിയോ ആ ഏജൻസി ചെയ്തപ്പോൾ അവരതിനെ തീമായി കണ്ടത് പ്രണയമാണ്. ആ പ്രണയത്തെ ക്യാമ്പസിൽ നിന്നും ഒഴിവാക്കി നിർത്താനാകുമോ? അല്ലെങ്കിൽ മറുഭാ മറുഭാഗം പറയുന്നത് പോലെ അതിനെ അങ്ങനെ മുഴപ്പിച്ച് നിർത്തേണ്ട കാര്യമുണ്ടോ, പ്രത്യേകിച്ച് ഒരു കോളേജിലേക്ക് നവാഗതരെ സ്വാഗതം ചെയ്യുന്ന ഒരു വീഡിയോയിൽ എന്നുള്ളതാണ്. താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? ശ്രീമതി സിജിത അനിൽ, താങ്കളോടാണ് എൻ്റെ ചോദ്യം, കേൾക്കാമോ?
ആ ആ ഇപ്പൊ കേൾക്കാം.
പറഞ്ഞോളൂ.
അല്ല, എനിക്ക് ഇതില് ഞാൻ കോളേജിന്റെ പക്ഷത്താണ് നിൽക്കുന്നത്. കാരണം സീറോ മലബാർ സഭയുടെ കീഴിലുള്ള ഒരു എഴുപത് വർഷം പാരമ്പര്യമുള്ള ഈ കോളേജ്, നിർമ്മല കോളേജിന്റെ ഇങ്ങനെ ഒരു പരസ്യം കണ്ടപ്പോ സത്യം പറഞ്ഞാല് എനിക്ക് ഒരു അത്ഭുതമാണ് തോന്നിയത്. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്ന തരത്തിൽ ഒരു വിദ്യ കോളേജിനെ കുറിച്ചും അതിന്റെ നിലവാരത്തെ കുറിച്ചും ഒക്കെ നമ്മുടെ മനസ്സിലൊരു ധാരണയുണ്ട്. അപ്പൊ തന്നെയല്ല, ഇന്ത്യയിലെ തന്നെയല്ല കേരളത്തിലെ ഫസ്റ്റ് ഗ്രേഡ് കോളേജ് കൂടിയാണ് nirmala college.
അതെ.
അവിടെ വിദ്യാഭ്യാസത്തിന് നമ്മൾ കുട്ടികളെ പഠിക്കാൻ വിടുന്നത് അവർക്ക് വിദ്യാഭ്യാസത്തിനും അതുപോലെ തന്നെ അവരുടെ വ്യക്തിത്വ വികസനത്തിനുമാണ്. പ്രണയം എന്ന് പറയുന്നത് സെക്കൻഡ് ഓപ്ഷനാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുട്ടികൾ കുട്ടികളെ ഒരു കോളേജിലേക്ക് വിടുമ്പോൾ അവർ നന്നായി പഠിക്കുക, അവരുടെ കരിയർ നന്നാക്കുക എന്ന രീതിയിലാണ് എല്ലാ അമ്മമാരും അല്ലെ എല്ലാ മാതാപിതാക്കളും കുട്ടി കുട്ടികളെ കോളേജിലോട്ട് അയക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രണയത്തിന്റെ പരസ്യം കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇന്ന് പ്രണയത്തിനൊന്നും പഞ്ഞമില്ല കോളേജുകളിൽ. അപ്പൊ അതിനെ മുൻതൂക്കം കൊടുത്തുകൊണ്ട് കോളേജിൽ ഇതും കൂടെ ആവാം, അല്ലെങ്കിൽ ഇതിനൊന്നും പ്രണയത്തിനൊന്നും ഞങ്ങളാരും എതിരല്ല, ഇത്തരം രീതികളും ഈ കോളേജിൽ നടക്കുന്നുണ്ട്, നിങ്ങളുടെ കുട്ടികളെ വിടൂ, അല്ലെ പ്രണയിക്കാൻ വിടൂ എന്നുള്ള ഒരു ഒരു കാഴ്ചപ്പാട് കൂടെയാണ് ആ പരസ്യത്തിലൂടെ തുറന്നു വെക്കുന്നത്.
നമ്മൾ എത്ര വിശാലമായി ചിന്തിക്കാം എന്നൊക്കെ പറഞ്ഞാൽ പോലും ഈ കോളേജിന്റെ പ്രണയം എന്ന് പറയുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിന്റെ ഭവിഷ്യത്ത് എന്താണ്, പിന്നീട് എങ്ങനെയാണ് അത് കുട്ടികളുടെ പഠനത്തിൽ നിന്നും മാറി അത് വേറൊരു രീതിയിലേക്ക് മാറ്റപ്പെടുന്നത്. അപ്പൊ നമ്മളൊരു കരിയറിലേക്ക് മാറുമ്പോൾ, ഒരു പ്രൊഫഷണൽ കോളേജിലോട്ട് അല്ലെങ്കിൽ കുട്ടികളെ പഠിക്കാൻ വിടുമ്പോൾ അവരെ വിദ്യാഭ്യാസം കൊണ്ട് പ്രബുദ്ധരാക്കുക എന്നുള്ളതാണ്. ആ ഒരു രീതിയിലാണ് നമ്മൾ കാണുന്നത്, ഇതുവരെ പരമ്പരാഗതമായി കാണുന്നത്. അതിനൊരു മാറ്റം വരുന്ന അല്ല, ഒരു രസകരമായ രീതിയിൽ അതിനെ അവതരിപ്പിക്കുന്നു എന്ന് പറയുമ്പോഴും വിദ്യാഭ്യാസത്തിലേക്ക് അല്ലെ കോളേജിലേക്ക് പഠിക്കാൻ വിടുന്ന ഓരോ അമ്മമാരുടെയും മനസ്സിലതൊരു തീയാണ്. അപ്പൊ എനിക്ക് ആ പരസ്യം പിൻവലിക്കണം അല്ലെങ്കിൽ പിൻവലിച്ചത് തന്നെയാണ് നല്ലത് എന്ന് ചിന്തിക്കുന്ന ഒരാളാണ്.
നല്ലത് എന്നാണ് താങ്കൾക്ക് തോന്നുന്നത്. ശരി, ഞാൻ വരാം, രണ്ടാം റൗണ്ടിൽ താങ്കളിലേക്ക് വരാം. ഡോക്ടർ ഷാജി ജേക്കബിലേക്ക് കൂടി പോവുകയാണ്. ഡോക്ടർ ഷാജി ജേക്കബ്, താങ്കൾക്ക് എങ്ങനെയാണ് ആ വീഡിയോ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്? പ്രണയം, പ്രണയത്തെ എങ്ങനെ നോക്കിക്കാണുന്നു? അത് ഇത്തരത്തിലൊരു വീഡിയോ ആയി, പ്രത്യേകിച്ചൊരു ലൈബ്രറി കൺസെപ്റ്റിലേക്ക് പ്രണയം വരുന്നു, അതൊരു കോളേജിന്റെ പരസ്യമായി മാറുന്നു, വിവാദങ്ങൾ ഉണ്ടാകുന്നു, പിൻവലിക്കുന്നു. താങ്കൾക്ക് എന്താണ് ആമുഖമായി പറയാനുള്ളത്?
ആ വീഡിയോ ആദ്യം ഫേസ്ബുക്കിൽ ഷെയർ ചെയ്ത ഒരാളാണ് ഞാൻ, ഒരു സർക്കാസ്റ്റിക് തലത്തിൽ.
അതെ.
അതിന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, ഞാൻ ആ കോളേജിൽ പഠിച്ച ആളാണ്, ഞാൻ അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ്.
ഉം. ഉം.
അവിടെ ഇപ്പോൾ ഉള്ള അധ്യാപകർ പലരും എൻ്റെ വിദ്യാർത്ഥികളാണ്. ഞാൻ ആ ക്യാമ്പസിലിടയ്ക്ക് പോകാറുണ്ട്.
ഉം.
എൺപതുകളിൽ ഞങ്ങൾ പഠിക്കുമ്പോൾ ഉള്ള nirmala college വലിയ മാറ്റമൊന്നുമില്ല. nirmala college എന്നല്ല, കേരളത്തിലെ ഒരു കലാലയത്തിനും വലിയ മാറ്റങ്ങളില്ല.
ഉം.
അതിൻ്റെ കാരണം കേരളത്തിലെ കലാലയങ്ങൾ നിയന്ത്രി പ്രത്യേകിച്ചും എയ്ഡഡ് അൺഎയ്ഡഡ് കലാലയങ്ങൾ നിർ നിർണയി നിയന്ത്രിക്കുന്നത് മുഴുവൻ മോറൽ പോലീസുകാരാണ്.
ഉം. ഉം.
അത് കേരളത്തിന്റെ പൊതുസമൂഹം അങ്ങനെ തന്നെയാണല്ലോ. കേരള കേരളീയ പൊതുസമൂഹത്തിൽ പൊതു ഇടങ്ങളിൽ, വാഹനങ്ങളിൽ, ബസ്സിൽ, ട്രെയിനിൽ, അല്ലെങ്കിൽ ക്യാമ്പസുകളിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദുരന്തം എന്ന് പറയുന്നത് ഈ മോറൽ പോലീസിങ്ങിന്റെ ഒരു തേർവാഴ്ചയാണ്. യഥാർത്ഥത്തിൽ nirmala college ഈ പരസ്യം പുറത്തുവിട്ടതും പിന്നെ ഇവിടെ പിൻവലിച്ചതും ഞാനിപ്പോ പറഞ്ഞ ഒറ്റ കാര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. കാരണം ആ പരസ്യം പിൻവലിക്കാൻ വേണ്ടി അവിടുത്തെ മാനേജർ, ആ മാനേജർ നേരത്തെ എൻ്റെ യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകനായിരുന്നു, അല്ല ജെ എൻ യു ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കുകയും ചെയ്ത ഒരാളാണ്.
ഉം.
അപ്പൊ അദ്ദേഹം പുരോഹിതനാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ആ പരസ്യം പിൻവലിക്കാൻ അല്ലെങ്കിൽ ആ ഒരു വീഡിയോ പിൻവലിക്കാൻ മാനേജ്മെന്റിനെ നിർബന്ധിച്ച കാര്യം അവിടുത്തെ പഴയ അധ്യാപകരും അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളും ഈ പരസ്യം വളരെ മോശമാണ്, ഇത് കോളേജിന്റെ അന്തസ്സിനെ ഹനിക്കുന്നതാണ് എന്ന മട്ടിൽ ഒരു ചർച്ച നടത്തിയപ്പോഴാണ്.
ഉം.
എൻ്റെ ഫേസ്ബുക്ക് പേജിൽ വന്ന ചർച്ചകളിൽ പങ്കെടുത്ത അധ്യാപകരും വിദ്യാർത്ഥികളും ഒക്കെ തന്നെ അതിനൊരു സർക്കാസ്റ്റിക് തരത്തിലെടുത്തെങ്കിൽ യഥാ ഈ മാനേജ്മെന്റിന്റെ അകത്ത് നടന്ന നാടകം എന്താണെന്ന് വെച്ചാൽ ഇത് കോളേജിന്റെ സദാചാരത്തിനും, ഇപ്പോ ഒരാൾ പറഞ്ഞതുപോലെ കോളേജിൽ വരുന്ന കുട്ടികൾ പ്രണയിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ള ഭയത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
ഉം. ഉം. ഉം.
അത് കത്തോലിക്ക സഭയുടെ അല്ലെങ്കിൽ ഈ പള്ളി മതത്തിന്റെ ഈ ഇത്തരം വിഷയങ്ങളിലുള്ള ഈ അമിതമായ ഉത്കണ്ഠയുടെ ഭാഗമായിട്ടാണ് അത് പിൻവലിക്കപ്പെട്ടത്.
ഉം.
അല്ലാതെ ആ പരസ്യത്തിന്റെ നിലവാരം വെച്ചിട്ടൊന്നുമല്ല. അത് എങ്ങനെ പരസ്യം പുറത്തു വന്നെന്ന് എനിക്കറിയില്ല.
ഉം.
പക്ഷേ ആ പരസ്യത്തിൽ പ്രത്യേകിച്ച് നമ്മളൊരു ആകുലതയോ ഭയമൊന്നും കാണേണ്ടതില്ല എന്നെ അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ഞാൻ ആ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവിടെ ഇതിനേക്കാൾ വലിയ സദാചാര പോലീസിംഗ് ഉണ്ടായിരുന്ന ക്യാമ്പസാണത്.
ഉം.
ഞാൻ എഴുതിയിരുന്നത് രണ്ട് സ്റ്റെയർ കേസ്, അവിടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വെവ്വേറെ സ്റ്റെയർ കേസ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പോ അവിടെ അന്ന് പഠിപ്പിച്ചിരുന്ന ഒരു ടീച്ചർ എനിക്ക് അയച്ച മെസ്സേജിലായിട്ട് പറഞ്ഞത്, സ്റ്റാഫ് റൂമുകളിൽ പോലും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പരസ്പരം തട്ട് തിരിച്ച് മറ വെച്ചിട്ടുള്ള ഇടങ്ങളുണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള ഒരു കലാലയത്തിൽ നിന്ന് ഇങ്ങനൊരു വീഡിയോ വന്നത് വാസ്തവത്തിൽ എന്തോ ഒരു അബദ്ധത്തിൽ പുറത്തു വന്നതാണ്. ആ അബദ്ധം മനസ്സിലാക്കിയപ്പോ ആ കോളേജിന്റെ മോറൽ പോലീസിന് നിൽക്കാത്തതാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ മാനേജർ അത് പിൻവലിച്ചതാണ്, മാനേജ്മെന്റ് അത് പിൻവലിച്ചതാണ്. അല്ലാതെ അതിനകത്ത് വേറെ വിഷയമൊന്നുമില്ല.
അതെ, അബദ്ധത്തിൽ വന്നതാണ്, അത് അവർ സമ്മതിക്കുന്നുണ്ട്. കാരണം ഈ ഈ ഇത് പരസ്യം ചെയ്യാൻ ഏൽപ്പിച്ചവർ ഒരുപാട് പരസ്യങ്ങൾക്കൊപ്പം ഈ പരസ്യം കൂടി റിലീസ് ചെയ്യുമായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ല മാനേജ്മെന്റ്. അതുകൊണ്ടാണ് പിന്നീടാണ് ഇത് കാണുന്നതും ഇതിന്റെ തീം പ്രണയമാണെന്നൊക്കെ വരും വരികയും ഒക്കെ ചെയ്തത്. ഞാൻ താങ്കളോട് ചോദിക്കുന്നത്, താങ്കൾ പറഞ്ഞു നേരത്തെയും കോളേജ് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, കോളേജിന് മാറ്റമൊന്നുമില്ല എന്ന് പറയുന്നു. പക്ഷേ ഇപ്പോൾ ഈ വീഡിയോ ഇറങ്ങി, ഇത് വിവാദമായി, ഇത് വാർത്തയായിരിക്കുന്നു. ഇങ്ങനൊരു വീഡിയോ വന്നു, ആ വീഡിയോ ഇങ്ങനെ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് കോളേജ് പിൻവലിച്ചു എന്ന് പറയുമ്പോൾ അതിന് ചർച്ച ചെയ്യപ്പെടില്ലേ? ഒരു കുട്ടി അങ്ങോട്ടേക്ക് പോകുമ്പോൾ അയ്യോ ഇത്രയും ഇങ്ങനത്തെ ഒരു കോളേജിലേക്കാണോ ഞാൻ പോകുന്നത് എന്നൊരു തോന്നൽ ആ കുട്ടിക്കുണ്ടാവില്ലേ?
കുട്ടികൾക്ക് തോന്നലുണ്ടാവില്ല, പേരൻസിനുണ്ടാവും, ടീച്ചേഴ്സിനുണ്ടാവും.
ഉം. ഉം.
കാരണം ഇന്നത്തെ കുട്ടികൾ ഇതൊക്കെ എത്രയോ മറികടന്ന കുട്ടികളാ. അവർക്ക് ലൈബ്രറിയിലാണോ അവർ പ്രണയിക്കുക? ഞങ്ങളുടെയൊക്കെ കാലത്ത് ലൈബ്രറി പ്രണയിക്കാനുള്ള ഒരു സ്ഥലമായിരുന്നു, ഒരു പക്ഷേ ഒളിച്ചും പാത്തൊക്കെ. പക്ഷെ ഇപ്പൊ അങ്ങനല്ലല്ലോ.
ആഹാ.
ഇപ്പൊ കുട്ടികൾക്ക് ലൈബ്രറിയുടെ ആവശ്യമില്ല.
ആ.
ഇപ്പൊ പ്രണയിക്കേണ്ട കുട്ടി പ്രണയിച്ചിരിക്കും, അതിന് സംശയമൊന്നും വേണ്ട.
ഉം. ഉം.
ഈ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ക്യാമ്പസുകളുടെ അന്തരീക്ഷം മാറിയിട്ടില്ല, മാനേജ്മെന്റിന്റെ സ്വഭാവം മാറിയിട്ടില്ല, അധ്യാപകരുടെ മനസ്സ് മാറിയിട്ടില്ല, പേരൻസിന്റെ ആകാംക്ഷയും മാറിയിട്ടില്ല.
ഉം. ഉം.
പക്ഷെ കുട്ടികളുടെ ലോകം മാറിപ്പോയി.
ഉം.
അപ്പൊ അതുകൊണ്ട് ഈ ഈ പരസ്യം അല്ലെങ്കിൽ ഈ വീഡിയോ പിൻവലിച്ച മാനേജ്മെന്റിന്റെ നടപടി വാസ്തവത്തിൽ അത് ഒരു ഇത് ഒരു സർക്കാസ്റ്റിക് സംഭവം മാത്രമായിട്ട് എനിക്ക് കാണാൻ കഴിയൂ.
ഉം.
കാരണം ഇത് കുട്ടികളെ ബാധിക്കുന്ന വിഷയമല്ല.
ശരി, നമ്മൾക്കൊപ്പം സഞ്ജന കൂടി ചേരുന്നു. സഞ്ജന, സഞ്ജന എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്? ഈ വീഡിയോ കണ്ടപ്പോൾ ആദ്യം എന്താണ് തോന്നിയത്? പിന്നെ ഇത് പിൻവലിച്ചു എന്ന് പറഞ്ഞപ്പോൾ ആ വാർത്ത വന്നപ്പോഴും പറയൂ.
ഈ വീഡിയോ ആദ്യം കണ്ടപ്പോ ആ ഇതൊരു കോളേജിന്റെ പരസ്യമാണല്ലേ, പുതിയ ഒരു ഐഡിയ വന്നിട്ടുണ്ട്, കേൾക്കാമല്ലോ അല്ലെ?
ആ, കേൾക്കാം കേൾക്കാം, പറയൂ.
ഓക്കെ, പുതിയ ഒരു ഐഡിയ ആണെന്നുള്ള നിലയിൽ അതൊരു നല്ല കാര്യമായിട്ട് തന്നെയാണ് തോന്നിയത്.
ഉം.
പിന്നീട് ഇപ്പൊ കുറച്ച് നേരം മുന്നെയാണ് ഇപ്പൊ ഇത് പിൻവലിക്കുന്ന തരത്തിലേക്കൊക്കെ അത് അത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്നറിയുന്നത്. അപ്പോ നമ്മൾ ആലോചിക്കുന്നത് അതിന് മാത്രം എന്താണ് ആ വീഡിയോയിൽ എന്നാണ്.
ഉം.
ഇപ്പൊ ഷാജി സാർ പറഞ്ഞ പോലെ കുട്ടികളെ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് ഇതൊരിക്കലും തോന്നുന്നില്ല.
ഉം.
അപ്പൊ അച്ഛനോ അമ്മയ്ക്കോ രക്ഷിതാക്കളുടെ ഭാഗത്ത് നോക്കുമ്പോഴോ ടീച്ചേഴ്സിന്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോഴോ ആണ് അതൊരു പ്രശ്നമല്ലേ, ഇത് ഈ കോളേജിനെ അത് ഡിഗ്രേഡ് ചെയ്യുന്ന രീതിയിലേക്ക് ആ പരസ്യം സ്വാധീനിക്കില്ലേ എന്നൊക്കെ വിചാരിക്കുന്നത്.
ഉം.
പക്ഷെ ഇപ്പം ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സോങ് ആയിക്കോട്ടെ, അതൊക്കെ ഇപ്പോഴത്തെ കുട്ടികളെ നോക്കുമ്പോൾ ഒരു നൊസ്റ്റു ഫീലിലേക്കാണ് കൊണ്ടുപോകാന്ന് തോന്നുന്നു.
ഉം.
അങ്ങനെയാണ് അത് ചിത്രീകരിച്ചിട്ടുള്ളത്. പരസ്യം നന്നായി എടുത്തിട്ടുണ്ട്.
ഉം.
അപ്പോ എനിക്ക് തോന്നുന്നത് ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി പുതിയ ഏജൻസികളെ ഏൽപ്പിച്ചതുകൊണ്ട് ഇപ്പൊ അറിയാണ്ട് മാനേജ്മെന്റ് പുറത്തു വന്നതാണെന്നാണല്ലോ പറ അവര് പറഞ്ഞ കാര്യം.
അതെ
അപ്പോ ഈ ഒരു പരസ്യം ചെയ്യുന്ന ആളുകൾ ഇത് അവരെ ഏൽപ്പിക്കുന്ന പണി ഇന്നോവേറ്റീവ് ആയി ചെയ്യാന്നുള്ള പണിയാണ് ചെയ്തിട്ടുള്ളത്.
അതെ.
പക്ഷേ കോളേജിന് ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോ സദാചാരം എന്നുള്ള ഇതിലേക്കാണ് അത് പോകുന്നത്.
ഉം.
പക്ഷെ ഒരു വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന് ആലോചിക്കുകയാണെങ്കിൽ ഇത് കുട്ടികളെ ഒരിക്കലും ബാധിക്കുന്ന വിഷയമല്ല.
ഉം.
അത് മാത്രമല്ല, പിൻവലിക്കാൻ മാത്രം പ്രശ്നങ്ങളൊന്നും ഉള്ള ഒരു വീഡിയോ അല്ല അതെന്നാണ് എന്റെ ഒരു അഭിപ്രായം.
ശ്രീമതി സിജിതാനിൽ, ഇപ്പൊ ഈ പാനലിലുള്ളതിൽ താങ്കളാണ് അതിനെ എതിർത്ത് പറഞ്ഞതല്ലേ? അപ്പോൾ അത് താങ്കളിലേക്ക് ഞാൻ വരികയാണ്. അത്രയും വലിയ വിഷയമാണോ? അതുപോലെ തന്നെ ഈ വീഡിയോ, ഈ വീഡിയോയുടെ ഇത് അവസാനിക്കുന്നതിന് മുമ്പ് അവർ കൃത്യമായി പറയുന്നുണ്ട്, റീഡിങ് ഓപ്പൺസ് your mind എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ലൈബ്രറിയുടെ നല്ല ലൈബ്രറി ഉള്ളൊരു കോളേജാണ് എന്ന് കൂടി പറയാൻ വേണ്ടി ഒരു പരസ്യചിത്രം എന്നതിലുപരി അതിനെ ഇത്രയും വലിയൊരു വിഷയമാക്കേണ്ടതുണ്ടോ എന്ന് ബാക്കിയുള്ളവർ ചോദിക്കുന്നു. പറയും.
അല്ല, ഇവര് രണ്ടുപേരും പാനലിലുള്ള രണ്ടുപേരും പറഞ്ഞതിൽ ഒരു കാര്യമുണ്ട്, കുട്ടികളെ ഇത് ബാധിക്കുന്നില്ല, അവര് വളരെ ഹാപ്പിയാണ്.
ഉം.
പക്ഷെ ഇത് ബാധിക്കുന്നത് പേരൻസിനെയാണ്.
ഉം.
ഈ അമ്മ കുട്ടികളെ കോളേജിലോട്ട് വിട്ടു കഴിയുമ്പോൾ ഓരോ പേരൻസിന്റെ ഉള്ളില് അവര് സുരക്ഷിതരായിരിക്കണം, അവര് നന്നായിട്ട് പഠിക്കണം, നല്ല മാർക്ക് മേടിച്ച് പഠിച്ച് മാർക്ക് മേടിക്കണം, അവര് ഉന്നത നിലവാരത്തിൽ കോളേജിൽ നിന്നും പുറത്താണ്, അത് വ്യക്തിത്വ വികസനത്തിലാണെങ്കിലും മൂല്യബോധത്തിലാണെങ്കിലും അതിന്റെ ഒരു സാംസ്കാരിക പാരമ്പര്യത്തിൽ നമ്മളെ കുട്ടികൾ അങ്ങനെ തന്നെ വളരണമെന്ന് ചിന്തിക്കുന്നതാണ് പേരൻസ്.
ഉം.
പക്ഷെ കുട്ടികൾ പരസ്യം കാണുമ്പോൾ ഈ പറഞ്ഞ പോലെ വലിയ കോളിളക്കത്തിന്റെ ഒരു ആവശ്യമായിട്ട് കുട്ടികൾക്ക് തോന്നില്ല.
ഉം.
കാരണം അവരെ എൻജോയ് ചെയ്യുന്നു. ആ പിന്നെ ഇപ്പൊ നമ്മൾ എത്ര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു കോളേജിലോട്ട് പോകാൻ ഒരു കുട്ടികൾക്കും താല്പര്യം ഉണ്ടാവില്ല.
ഉം.
പക്ഷെ പേരൻസിനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ഇതുപോലെ സഭയുടെ അല്ലെങ്കിൽ അതുപോലെയുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള കോളേജുകളിലേക്ക് കുട്ടികളെ വിടുമ്പോൾ അവർക്ക് വീട്ടിലിരിക്കുന്നവർക്ക് വലിയ ആദിയില്ല.
ഉം.
ആ അവരുടെ പഠന നിലവാരവും അവരുടെ ജീവിത രീതിയും അതിന്റെ ഒരു കൺട്രോളിലല്ലേ ആ റുട്ടീൻസിൽ അങ്ങ് പോകുന്നത്. അതൊരു സദാചാരം, ഇപ്പൊ ഇവര് പറഞ്ഞ പോലെ സദാചാര ബോധമല്ലത്. നമ്മള് നമ്മ അത് നമ്മൾ കുട്ടികൾക്ക് നമ്മുടെ മനസ്സിലുള്ള ഒരു കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു സുരക്ഷിതമായ ഒരവസ്ഥയാണ്. അപ്പം അതിനെ എങ്ങനെ കാണുന്നു എന്നുള്ളത് നമുക്ക് ആശയപരമായിട്ട് അല്ലെങ്കിൽ ഒരു ആക്ഷേപഹാസ്യം എന്ന നിലയിൽ അതിനെ നമുക്ക് കാണാം. പിന്നെ ലൈബ്രറിയുടെ, ഞാനൊരു എഴുത്തുകാരി കൂടി ആകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ ഭാവനകൾ ഏത് തരത്തിലും ആകാം. നമ്മള് ഇപ്പൊ അവിടെ ലൈബ്രറിയുടെ പരസ്യമായിട്ടാണ് അതിനെ കാണിച്ചതെങ്കിലും പ്രണയിക്കാൻ ഇഷ്ടംപോലെ അവസരങ്ങളുണ്ട് കോളേജിൽ തന്നെ. നമ്മളപ്പം നമ്മൾ എത്രയൊക്കെ മൂടി വെച്ചാലും എത്രയൊക്കെ സ്ട്രിക്റ്റ് ആയിട്ട് വെച്ചാലും കുട്ടികൾ പ്രണയിക്കണം എന്ന് വെച്ചാൽ പ്രണയിക്കും. പിന്നെ ഇപ്പോഴത്തെ കുട്ടികളുടെ രീതി അനുസരിച്ച് ആൺപെൺ വ്യത്യാസമില്ലാതെ സൗഹൃദങ്ങൾ ആ ഒരു രീതിയിൽ ഇപ്പൊ വീട്ടിലിരിക്കുന്നവർക്കോ അല്ലെങ്കിൽ പുറത്ത് നിൽക്കുന്ന സദാചാരവാദികൾക്കൊക്കെ ആയിട്ടാണ് പലർക്കും തെറ്റായിട്ട് തോന്നുന്നത്, രണ്ട് കുട്ടികളടുത്ത് നിൽക്കുമ്പോൾ തോന്നുന്നത്. അതായത് സൗഹൃദത്തിന്റെ രീതിയിൽ പോവാം. എന്നിരുന്നാലും ഒരു കോളേജിന്റെ പരസ്യം എന്ന് പറയുമ്പോൾ അതിന് അതിൻ്റെതായ ഒരു നിലവാരമുണ്ട്. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ല, nirmala college കോളേജിന്റെ ഒരു പരസ്യം എന്ന് പറയുമ്പോൾ ആ കോളേജിനെ ആ കോളേജിനെ കുറിച്ച് നമ്മുടെ മനസ്സിൽ കാണുന്ന ഒരിതുണ്ട്, അതിന്റെ ആ ഒരു പാരമ്പര്യ മൂല്യം നമ്മുടെ മനസ്സിൽ കിടപ്പുണ്ട്. അപ്പൊ ആ കോളേജിലെ കുട്ടികളെ നമ്മൾ വിടുന്നതും അതിന്റെ ആ ഒരു സ്ട്രിക്ട്നെസ് ഓർത്തിട്ടാണ്.
ഉം.
അപ്പൊ നിങ്ങൾ വരൂ, ഈ പ്രേമിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് എത്ര ഫ്രണ്ട്ലി ആയിട്ട് പോകുന്നത്, അല്ലെങ്കിൽ പഠനത്തിനേക്കാൾ കൂടുതൽ ഇത് പ്രാധാന്യം ഈ പരസ്യത്തിലൂടെ വന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകതയായിട്ട് കാണുന്നത്. അപ്പൊ അത് കുട്ടികളെ ബാധിക്കുന്നില്ല, പക്ഷെ പേരൻസിനെ അത് ബാധിക്കും. കുട്ടികളെ വിടുന്നത് പേരൻസ് ആണല്ലോ, ചൂസ് ചെയ്യുമ്പോഴും അവരുടെയും കൂടെ ഒരു ഇടപെടൽ ഇതിലുണ്ടല്ലോ, കുട്ടിയുടെ ഇഷ്ടത്തിനാണ് പോകുന്നത് എങ്കിൽ കൂടെ.
ശരി, വ്യക്തമാണ്. ആ, വ്യക്തമാണ്.
അപ്പം എന്റെ അഭിപ്രായത്തിൽ ആ പരസ്യം പിൻവലിച്ചത് എന്നോടാണ് എനിക്ക് യോജിപ്പ്.
ഡോക്ടർ ടി സി മറിയം, താങ്കളൊരു അധ്യാപിക കൂടിയല്ലേ? രക്ഷകർത്താക്കളുടെ ആശങ്ക താങ്കൾ എന്തുകൊണ്ട് കാണുന്നില്ല?
ഇതിൽ എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇവിടെ പ്രണയം അല്ലെങ്കിൽ സദാചാരം അല്ലെങ്കിൽ വാല്യൂ കോൺഫ്ലിക്റ്റ്, ഇതാണ് ഇവിടുത്തെ ഒരു മെയിൻ ഇഷ്യൂ ആയിട്ട് നമ്മൾ ഈ പരസ്യത്തിൽ പറയുന്നത്.
അതെ.
അത് അധ്യാപകരുടെ ഒരു അധ്യാപകരുടെയോ വിദ്യ മാതാപിതാക്കളുടെ ഒരു വലിയൊരു ആധിയും ആശങ്കയുമായിട്ട് ആണ് നമ്മൾ കണക്കാക്കുന്നത്.
ഉം.
പക്ഷേ ഇവിടെ ഷാജി ജേക്കബ് സാർ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ അവിടെ ഉള്ള അധ്യാപകരുടെ ആധിയാണോ അതോ മാനേജ്മെന്റിന്റെ ആധിയാണോ എന്നുള്ളത് കൂടെ നമ്മൾ മനസ്സിലാക്കണം. കാരണം ചില ജനറേഷന്റെ വാല്യൂസിന്റെ പ്രശ്നം കൂടെ ഇതിൻ്റെ അകത്തുണ്ട്. ഇവിടെ ഒരു സൈക്കോളജി കൈകാര്യം ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിയിൽ നമ്മൾ പലപ്പോഴും കാണുന്നത് ഒരുപാട് റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ആണ് നമ്മൾ ചുറ്റും കാണുന്നത്. ഈവൻ പ്രണയബന്ധങ്ങളിലാണെങ്കിലും വിവാഹ ബന്ധങ്ങളിലാണെങ്കിലും വിവാഹേതര ബന്ധങ്ങളാണെങ്കിലും ഒരുപാട് റിലേഷൻഷിപ്പ് ഇഷ്യൂസ് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെയൊക്കെ തന്നെ ഒരു സ്ത്രീയും പുരുഷനും അല്ലെങ്കിൽ ഒരാണും പെണ്ണും തമ്മിലുള്ള ആരോഗ്യകരമായ ബന്ധത്തെ അതൊരു വലിയ തെറ്റാണ് എന്നുള്ള രീതിയിലാണ് നമ്മൾ എപ്പോഴും കാണുന്നത്. മുമ്പ് സൂചിപ്പിച്ച പോലെ ഒരു ഹൈസ്കൂൾ തൊട്ട് പ്ലസ് ടു തൊട്ട് തന്നെ കുട്ടികൾ പ്രണയിക്കാനും പരിചയപ്പെടാനും സൗഹൃദമോ അങ്ങനെ എന്താണെങ്കിലും ആണും പെണ്ണും തമ്മിൽ ഇടപെടാനും അല്ലെങ്കിൽ മറ്റേത് ജെൻഡറിലുള്ളവരാണെങ്കിൽ തന്നെയും ഇടപെടാനും തുടങ്ങുന്ന ഒരു വളരെ നാച്ചുറൽ ആയ ഒരു പ്രോസസ്സ് ഉണ്ട്. പക്ഷെ ഇത് എങ്ങനെ ഇതിനെ ഹാൻഡിൽ ചെയ്യണം, എവിടെ പ്രണയിക്കണം, എങ്ങനെ പ്രണയിക്കണം എന്ന് പറയുന്ന ഡൂസ് ഡൂസ് എന്ന് പറയുന്നത് എന്തൊക്കെ ചെയ്യാമെന്നുള്ളതിനെ പറ്റി അതിനെ ആ ഒരു ചോദ്യത്തെ തന്നെ അഡ്രസ്സ് ചെയ്യാനായിട്ട് നമ്മൾ ആരും തയ്യാറല്ല. അത് എന്താ പറയാ, നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനങ്ങളാവട്ടെ, ഈ പറയുന്ന നമ്മൾ ഈ സോക്കോൾഡ് മുതിർന്നവരാവട്ടെ, ആരാണെങ്കിലും ഇത് അഡ്രസ്സ് ചെയ്യാൻ റെഡിയല്ല. ഇത് ചെയ്യാൻ പാടില്ല, പഠിത്തമാണ് ഇമ്പോർട്ടൻ്റ്, അല്ലെങ്കിൽ അതാണ് ഇമ്പോർട്ടൻ്റ്, ഇതാണ് ഇമ്പോർട്ടൻ്റ് എന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ തന്നെയും ഈ പറയുന്ന ഒരു ഹോളിസ്റ്റിക് ആയിട്ടുള്ള ഒരു കുട്ടിയെ മനസ്സിലാക്കുന്നിടത്ത് കുട്ടി നാച്ചുറലി ഉള്ളൊരു ഒരു ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ട് പ്രണയബന്ധങ്ങളിൽ ഏർപ്പെടും. ഒരു പുരുഷനോടോ സ്ത്രീയോടോ ആ കുട്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു താല്പര്യം ഉണ്ടാകുമെന്നുള്ളത് വളരെ സ്വാഭാവികമായ ഒരു കാര്യമാണെന്നുള്ളത് ആ ഒരു ആ ഒരു വാസ്തവത്തെ അംഗീകരിക്കാതെ വരുന്ന ഒരു കാര്യമാണ് ഇവിടെ മെയിനായിട്ട് സംഭവിക്കുന്നത്. പിന്നെ കോളേജിന്റെ ഭാഗത്തു നിന്നും അവർക്ക് അവരുടെ വാല്യൂസ് ഉണ്ട്. അപ്പൊ ആ വാല്യൂസിന് എഗെയിൻസ്റ്റ് ആണ് ഇത് എന്നുള്ള രീതിയിലാണ് അവരതിനെ തടയുന്നത്. പക്ഷെ അതേസമയം ഈ പ്രണയം എന്ന് പറയുന്ന അല്ലെങ്കിൽ ആൺ പെൺ സൗഹൃദം എന്ന് പറയുന്ന ഒരു വളരെ റിയാലി റിയാലി റിയാലിറ്റി ഓറിയന്റഡ് ആയ ഒരു കാര്യത്തെ ആര് എന്ന് അഡ്രസ്സ് ചെയ്യും എന്നുള്ള ഒരു കാര്യമുണ്ട്. അതായത് ഇത് പറയാതെ പറയുന്നുണ്ട്, ഇതിൻ്റെ അടിയിൽ കൂടെ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്രണയങ്ങൾ ഉണ്ടാവുന്നുണ്ട്, ബന്ധങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ഇതിനെ അഡ്രസ്സ് ചെയ്യുക, അല്ലെങ്കിൽ ഈ കുട്ടികൾക്ക് ഏത് തരത്തിലുള്ള പ്രണയം ഉണ്ടാവണം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് പ്രണയങ്ങളിലെ പ്രശ്നങ്ങൾ ഉണ്ടാവുക, അല്ലെങ്കിൽ ഇതിനെ എങ്ങനെയാണ് നമ്മൾ ഡീൽ ചെയ്യുക, എങ്ങനെയാണ് ഒരു പുരുഷനോടോ സ്ത്രീയോടോ നമ്മൾ സ്വയം പ്രസന്റ് ചെയ്യുക, ഇങ്ങനെയുള്ള തരത്തിലുള്ള ഒരു കാര്യത്തെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് നമ്മളത് കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യേണ്ടത്. എല്ലാ എല്ലായിടത്തും ഹോളിസ്റ്റിക് സ്കിൽ ഡെവലപ്മെന്റ് തുടങ്ങിയിട്ടുള്ള പല കാര്യങ്ങളും, പക്ഷെ ഇതൊന്നും നമ്മൾ അവിടെ കൊടുക്കുന്നില്ല. അപ്പോ ഇതെന്ന് പറയുന്നൊരു പൊതുവെ ഒരു ഒരു ക്യാമ്പസിന്റെ ഒരു അല്ലെങ്കിൽ ഒരു ഒരു എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിന്റെയും കൂടെ ഒരു ഇഷ്യൂ എന്നുള്ള രീതിയിലാണ് ഞാൻ പറയുന്നത്. അപ്പൊ ആ ഒരു കോണ്ടെക്സ്റ്റിൽ ഇവരറിയാതെയാണെങ്കിലും ഈ ഒരു പരസ്യം പുറത്തു വന്നത് ഒന്നുമല്ലെങ്കിലും ഇത്തരത്തിലുള്ള ഒരു ചർച്ചയിലേക്കെങ്കിലും നമ്മളെ ആലോചിപ്പിക്കാനും മനസ്സിലാക്കാനും സാധിച്ചു എന്നറിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്.
അതാണ്. പക്ഷേ പക്ഷേ ഈ ചർച്ച പോലും വേണ്ട എന്നാണ് ആ മാനേജ്മെന്റ്.
പിന്നെ
നമ്മൾ ആ മാനേജ്മെന്റ് പ്രതിനിധികളെയും ഈ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. അപ്പോൾ ആദ്യം വരാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് ഇനിയൊരു ചർച്ച ഇതിൽ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവസാനിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ റിലീസ് ആദ്യം വായിച്ചത്. ഡോക്ടർ ഷാജി ജേക്കബിലേക്കാണ് ഞാൻ ഇനി അടുത്തതായി വരുന്നത്. ഈ പ്രഖ്യാപിത മൂല്യങ്ങൾക്കാണ് കോട്ടം തട്ടിയിരിക്കുന്നത് കോളേജിൻ്റെ. അപ്പം അതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. വളരെ വേഗം താങ്കളിലേക്ക് ഞാൻ വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
നവീനമായ ആശയങ്ങൾ.
ഡോക്ടർ ഷാജി ജേക്കബ്, ഇത്തരത്തിൽ കോളേജിന്റെ പ്രഖ്യാപിത മൂല്യങ്ങൾക്ക് വിരുദ്ധമായ ആശയം സംവേദനം ചെയ്യുന്നു ഈ വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ അവരിത് പിൻവലിച്ചിരിക്കുന്നത്. താങ്കൾ നേരത്തെ പറഞ്ഞു മാനേജ്മെന്റിനുള്ളിൽ നടന്ന അങ്ങനെയാകാം അവിടെ മാനേജ്മെന്റിനുള്ളിൽ അങ്ങനെ ഒരു ചർച്ച നടന്നത് എന്ന് പറഞ്ഞു. അത് ഈ പൊതുസമൂഹത്തിന് കൊടുക്കുന്നൊരു സന്ദേശം അതെന്താണ്?
അല്ല, അതിനൊരു വലിയൊരു ഐറണിയുണ്ട്. അതായത് ഈ പ്രഖ്യാപിത മൂല്യം എന്ന് കോളേജ് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ മോറൽ പോലീസിങ് മാത്രമാണ്, വേറൊന്നുമല്ല. ആ വീഡിയോ ശ്രദ്ധിച്ചാൽ ആ വീഡിയോയില് ഒരു കുട്ടി ഒരു നോവൽ വായിക്കുന്നു, അവന്റെ സ്വപ്നം കാണുന്നു, അവന്റെ പ്രണയം നടക്കുന്ന ഒരു സ്വപ്നം കാണുന്നു. ആ സ്വപ്നം ഇങ്ങനെ പൂർത്തീകരിച്ച് അവർ രണ്ടുപേരും പരസ്പരം കൈതൊടാൻ സ്വപ്നം കാണുന്ന നിമിഷത്തിൽ ഒരു ടീച്ചർ വന്നിട്ട് അവനെ അവിടുന്ന് പറഞ്ഞു വിടുക ചെയ്യുക.
ആ ടീച്ചറാണ് മാനേജ്മെന്റിന്റെ പ്രതിനിധിയാണത്. വാസ്തവത്തിൽ വലിയൊരു ഐറണിയുണ്ട് അതിനകത്ത്, ഒരു വലിയ ഐറണിയുണ്ട് ആ വീഡിയോയ്ക്കകത്ത്.
ഉം. ഉം.
ആ ആ വീഡിയോ മാനേജ്മെന്റ് ബോധപൂർവം ചെയ്തു തന്നെയാണ്, സംശയമൊന്നുമില്ല.
ഉം.
പക്ഷേ അത് ഉണ്ടാക്കിയ ചർച്ചകൾ വേറൊരു ലെവലിലേക്ക് പോയപ്പോൾ മാനേജ്മെന്റ് രക്ഷപ്പെട്ടതായിട്ട് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്. അവർ തലയൂരി തന്നെ മാത്രമാണ്, വേറൊന്നും അല്ല അത്.
ഉം. ഉം.
പിന്നെ എന്താന്ന് വെച്ചാല് ഈ ഞാൻ ഞാൻ എഴുതിയിരുന്നത് പോലെ ഈ നാല് വർഷ ഡിഗ്രി വരുന്നു, കേരളത്തിലെ കുട്ടികളില്ലാതാവുന്നു. nirmala college ഉൾപ്പെടെയുള്ള മിക്കവാറും കേരളത്തിലെ കോളേജുകളിൽ കലാലയങ്ങളിൽ വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുക്കാൻ വരുന്നില്ല.
ഉം.
വരുന്ന കുട്ടികൾ ഈ പറയുന്ന മോറൽ പോലീസിങ്ങിൽ ആശങ്ക, അവർ അവർ ആശങ്കയുണ്ട്. കാരണം കുട്ടികൾ എത്രയോ തലമുറ മാറിപ്പോയി.
അതെ അതെ തീർച്ചയായും.
ഈ കുട്ടികളെ നിയന്ത്രിക്കുന്നത് അൻപതും അറുപതും എഴുപതും വയസ്സുള്ള മനുഷ്യരാണ്.
ഉം.
ഇതൊരു വലിയ വിഷയമാണ്. അൻപതും അറുപതും എഴുപതും വയസ്സുള്ള മനുഷ്യരാണ് ഇന്ന് ഇരുപത് വയസ്സുള്ള കുട്ടികളുടെ മോറൽ മൊറാലിറ്റി നിശ്ചയിക്കുന്നതും അവരെ നിയന്ത്രിക്കുന്നതും.
അതെ തീർച്ചയായും. ഉം. ഉം. ശരി.
ഏതോ ഒരു കൈക്കുറ്റപ്പാടിന് അങ്ങനെ ഒരു വീഡിയോ നിർമ്മിക്കപ്പെട്ടു.
ഉം.
പക്ഷെ ആ വീഡിയോ ഉണ്ടാക്കിയെടുത്ത, മുതിർന്നവർക്കിടയിൽ ഉണ്ടാക്കിയെടുത്ത, ഞാൻ ആ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും പഴയ അധ്യാപകരുടെയും റിട്ടയർ ചെയ്ത അധ്യാപകരുടെയും ഗ്രൂപ്പിലൊക്കെ നടന്ന ചർച്ചകളൊക്കെ എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു.
ഉം. ആ.
അപ്പൊ അവിടെയൊക്കെ ഞാൻ കണ്ടത് ഏതാണ്ട് പൂർണ്ണമായും ഇതിന്റെ ഒരു മോറൽ സൈഡിനെയാണ് അവരൊക്കെ ചൂണ്ടിക്കാണിച്ചിരുന്നത്.
ഉം. വ്യക്തമാണ് വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. എന്തായാലും നമ്മുടെ ചർച്ചയുടെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. കടുപ്പം കുറച്ചാണ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്തെങ്കിലും നേരത്തെ ശ്രീ ഷാജി ജേക്കബ് ഒക്കെ പറഞ്ഞതുപോലെ വളരെ ഗൗരവമായ വിഷയം ഇതിനുള്ളിലുണ്ട് എന്നുള്ളതാണ്. എല്ലാ അതിഥികൾക്കും നന്ദി. കടുപ്പം കുറച്ച് ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നമസ്കാരം.